Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ബ്രദർ Simon Vadakkan സ്നേഹാശംസകൾ നേരുകയാണ്. നമ്മൾ ചിന്തിക്കാൻ പോകുന്നൊരു വിഷയം ഇതാണ്: നമ്മൾ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെ പോകണം എന്നതിനെക്കുറിച്ചാണ്. അതിൽ സഭാപ്രസംഗകൻ അതിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം, അത് ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മത ഉള്ളവനായിരിക്കുക. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നീ ദേവാലയത്തിൽ എന്തിനാ പോകുന്നത്? ബലിയർപ്പണത്തിന് പോകുന്നു, പ്രാർത്ഥനയ്ക്ക് പോകുന്നു. അപ്പോൾ നിങ്ങൾ എന്താണ്? സൂക്ഷ്മത, വളരെ ശ്രദ്ധാപൂർവമാണ് നീ ദേവാലയത്തിലേക്ക് പോകേണ്ടത്. അതുപോലെ തന്നെ നിൻ്റെ ഭവനത്തിൽ നീ ദൈവത്തെ ആരാധിക്കാൻ കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ ആ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നീ സൂക്ഷ്മത ഉള്ളവനായിരിക്കണം. മറ്റൊന്ന്, ശ്രദ്ധിച്ച് കേൾക്കാൻ അടുത്ത് ചെല്ലുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണത്തെക്കാൾ ഉത്തമം. അപ്പോൾ ദൈവത്തെ ആരാധിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ വിശുദ്ധ ബലിയർപ്പണത്തിന് പോകുമ്പോൾ നമ്മൾ അടുത്ത് ചെല്ലണം. അടുത്തിരുന്ന് വേണം ബലിയർപ്പണം നടത്താൻ. അടുത്ത് ചെന്ന് ബലിയർപ്പിക്കുന്നില്ലെങ്കിൽ അത് ദൂരെ മാറി നിന്ന് പള്ളിയുടെ മോന്തപത്തിലാണ് ഇരിക്കുന്നത്, ഒരു സൈഡ് തിരിഞ്ഞ് വണ്ടികളുടെയും ആളുകളുടെയും കണക്കെടുക്കാൻ ഇരിക്കുന്ന ആളുകളുണ്ട്. അവരെക്കുറിച്ച് സഭാപ്രസംഗം പറയുകയാണ്, അവർ വിഡ്ഢിയാണ്. അവരുടെ ബലിയർപ്പണം വിഡ്ഢിയുടെ ബലിയർപ്പണമാണ്. ഹല്ലേലൂയ. അപ്പോൾ വളരെ ദൂരെ ചെന്ന് എവിടെയെങ്കിലും തൂണുമേൽ ചാരിയിരുന്ന് ഏതെങ്കിലും പള്ളിയുടെ ഭാഗത്തേക്ക് നോക്കിയിരിക്കാതെ മോണ്ഡപത്തിലിരുന്ന് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിരുന്ന് സംസാരിച്ചും ആളുകളെ നോക്കിയും വണ്ടി വാഹനങ്ങളെ കണക്കെടുപ്പ് നടത്തിയൊക്കെ ഇരിക്കുന്ന വ്യക്തികളുണ്ട് നമ്മുടെ ബലിയർപ്പണത്തിന് പോകുമ്പോൾ. ചിലർ പ്രസംഗത്തിൻ്റെ സമയത്ത് വരും, ചിലർ ആശീർവാദത്തിൻ്റെ അടുത്ത് വന്ന് പോകും. ഇതൊക്കെ വിഡ്ഢിയുടെ ബലിയർപ്പണമാണ്. അങ്ങനെ ബലിയർപ്പിക്കുന്ന ഒരു വ്യക്തി വിഡ്ഢികളാണ്. അതുകൊണ്ട് നീ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മതയുള്ളതാകണം. തങ്ങൾ തിന്മയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഭോഷന്മാർ അറിയുന്നില്ല. വിഡ്ഢികളാണവർ, ഭോഷന്മാരാണ്. ഇപ്പോൾ ഞാൻ ചെയ്തു കൂട്ടുന്ന ബലിയർപ്പണം സൂക്ഷ്മതയോടെ നടത്താതെ ഞാൻ ബലിയർപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ ഭോഷനാണ്, ഭോഷനാണ്. ഹല്ലേലൂയ. ഇനി എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്? യെശയ്യാ പ്രവചന പുസ്തകം അതിൻ്റെ 66-ാമത്തെ അധ്യായം, യെശയ്യാ 66-ൻ്റെ 2 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാം. എങ്ങനെയാണ് ദൈവത്തെ നമ്മൾ ദേവാലയത്തിൽ ചെന്ന് ദൈവത്തെ ആരാധിക്കേണ്ടത്? ഒന്ന്, ആത്മാവിൽ എളിമയോടുകൂടി വേണം ദൈവത്തെ ആരാധിക്കാൻ. എളിമ.
അതായത് ഒരു പരീശീയ മനോഭാവം പാടില്ല. പിന്നെയോ ഒരു ചുങ്കക്കാരൻ്റെ മനോഭാവത്തോടു കൂടി വേണം ദൈവത്തെ ആരാധിക്കാൻ. പരീശൻ എപ്പോഴും താൻ ചെയ്യുന്ന, ഉപവസിക്കുന്നു, നേർച്ച കൊടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഞാൻ പള്ളിയിൽ വലിയ ആളാണ്, ഞാൻ വലിയവനാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നിയമങ്ങൾ അതേപടി പാലിക്കുന്നു, നോമ്പെടുക്കുന്നു, എന്നെപ്പോലെ ഉത്തമനായ ഒരു വിശ്വാസിയില്ല എന്ന് ചിന്തിക്കുന്ന പരീശീയ മനോഭാവത്തോടു കൂടിയാണ് നീ ദൈവത്തെ ആരാധിക്കണമെങ്കിൽ നിന്റെ ആരാധന ദൈവം തിരസ്കരിക്കും. എന്നാൽ ചുങ്കക്കാരൻ അവൻ പാപിയാണ്. പക്ഷേ അവൻ എളിമപ്പെട്ട് അനുതപിച്ച് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി പറയുകയാണ്, കർത്താവേ, ഞാൻ പാപിയാണ്, അയോഗ്യനാണ്, അങ്ങയുടെ മുഖത്തേക്ക് നോക്കി യോഗ്യനല്ല, അങ്ങ് അടുത്ത് വന്നിരിക്കാൻ ഞാൻ യോഗ്യനല്ല. അവൻ്റെ ബലിയർപ്പണമാണ്, അവൻ്റെ ഏറ്റുപറച്ചിലാണ് ദൈവം സ്വീകരിക്കുക. മറ്റുള്ളവൻ എന്ത് കാണിച്ചു കൂട്ടിയാൽ അത് കാണിച്ചു കൂട്ടുകയാണ്. മറ്റുള്ളവരെ ദൈവത്തെ ബോധിപ്പിക്കാനല്ല, മനുഷ്യനെ ബോധിപ്പിക്കാൻ, മനസാക്ഷിയെ ബോധിപ്പിക്കാൻ കാട്ടിക്കൂട്ടുന്ന പരീശ മനോഭാവം നമുക്ക് പാടില്ല. എപ്പോൾ അനുതാപം ഉണ്ടാകണം. അപ്പോൾ വിശുദ്ധ കുമ്പസാരം നടത്തണം, കുമ്പസാരിക്കണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും അനുതപിക്കണം. പാപത്തെ ഓർത്ത് ദൈവമേ എനിക്ക് തെറ്റുപറ്റി, ക്ഷമിക്കാനുള്ളവർ ക്ഷമിക്കണം. ഹൃദയത്തിൽ ക്ഷമ കൂടാതെ നീ ബലിയർപ്പണത്തിന് പോയാൽ ആ ബലിയർപ്പണം ഒരു വിഡ്ഢിയുടെ ബലിയർപ്പണമാണ്. ക്ഷമിക്കാതെ നീ ബലിയർപ്പിക്കാൻ പോകുന്നത് പോകാതിരിക്കുന്നതാണ് ഭേദം. നീ വിഡ്ഢിയുടെ ബലിയർപ്പണമാണ്. ഒരു വ്യക്തിയുടെ ജീവിത നിന്റെ പ്രതിയോഗിയോട് നീ ക്ഷമിക്കാതെ, ഹൃദയത്തിൽ ക്ഷമിക്കാതെ, മാപ്പ് കൊടുക്കാതെ നീ പോകുന്നത് വിഡ്ഢിയുടെ ബലിയർപ്പണമായി മാറും. പിന്നെ വചനത്തെ കേൾക്കുമ്പോൾ, ബലിയർപ്പണം നടത്തുമ്പോൾ, വചനം കേൾക്കുമ്പോൾ ബഹുമാനം വേണം. ഒരു ബഹുമാനം വേണം. അലസമായി കൈ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ പിറകോട്ട് കെട്ട് അങ്ങനെ പള്ളി നിൽക്കരുത്. നീ നിൽക്കേണ്ടത് ഭയബഹുമാനം വേണം. ഇത് വേർഡ് ഓഫ് ഗോഡാണ്, ഇത് യേശുവാണ്, യേശുവിനെ കുറിച്ചാണ് പ്രസംഗിക്കുന്നത്. അത് ഭയബഹുമാനത്തോടു കൂടി ആയിരിക്കണം. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എല്ലാ പ്രിയപ്പെട്ട ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇതെല്ലാവർക്കും നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റവർ ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.